അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് ഹലാലായ ആവശ്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് നിറവേറി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഒരു ദുആയിനെ കുറിച്ചാണ്, ഒരു ഒറ്റ വാക്കിൽ ഒതുങ്ങുന്ന ഒരു ദുആയിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ പതിവാക്കുക. ധാരാളം പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് ഈ ഒരു ചെറിയ ദുആ എന്ന് പറയുന്നത്. വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഇൻഷാ അല്ലാഹ് അത് പതിവാക്കുക. 101 തവണയാണ് പതിവാക്കേണ്ടത്. അത് ഏത് സമയത്തും ഏത് നേരത്തും നമുക്ക് ചൊല്ലാവുന്നതാണ്. എത്രയും പെട്ടെന്ന് നടക്കേണ്ട ആഗ്രഹങ്ങൾ നടന്നു കിട്ടും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ഹയ്യു യാ ഖയ്യൂമു ലാ ഇലാഹ ഇല്ലാ അന്ത. അതായത് യാ ഹയ്യു യാ ഖയ്യൂമു ലാ ഇലാഹ ഇല്ലാ അന്ത എന്ന് പറയുന്ന ചെറിയ ഒരു ദുആയാണ്. ഇവിടെ മലയാളത്തിലും കൊടുക്കുന്നുണ്ട്, അറിഞ്ഞുകൂടാത്തവർ ഇത് നോക്കി ചൊല്ലുക, ഇത് ചൊല്ലുക. അതുകൂടാതെ തന്നെ എന്തിനെ കുറിച്ചെങ്കിലും ഏതെങ്കിലും ഒരു വിഷയത്തിനെ കുറിച്ച് പേടി അല്ലെങ്കിൽ വല്ലാത്ത ഭയം, ആശങ്ക, tension അനുഭവപ്പെട്ടാൽ ഇതിങ്ങനെ നിരന്തരം ചൊല്ലിക്കൊണ്ടിരിക്കുക ഈ ഒരു ദുആ. ഇൻഷാ അല്ലാഹ് അതിന് ഫലം പെട്ടെന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അതിനൊരു മറുപടി നമുക്ക് ലഭിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇത് ചൊല്ലാനും അതുവഴി നമ്മുടെ ടെൻഷനുകളും കാര്യങ്ങളൊക്കെ മാറുവാനും അള്ളാഹു ഇത് ചൊല്ലുവാനും പതിവാക്കുവാനും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ, അതായത് നമ്മുടെ ചാനലിലെ പ്രധാനപ്പെട്ട വീഡിയോസിന്റെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇത് ലഭ്യമാണ്. ഇൻഷാ അല്ലാഹ് ഇത് കണ്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ പതിവാക്കുക. ഇത് പുതിയതായിട്ട് നമ്മുടെ ചാനലിൽ ആരെങ്കിലും വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഇത് കാണട്ടെ, അല്ലെങ്കിൽ അവരും കൂടി അത് ചെയ്യട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ആവശ്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. ഇപ്പൊ പറഞ്ഞ ദുആ ഇൻഷാ അല്ലാഹ് അത് എത്രയും പെട്ടെന്ന് തന്നെ ഒരു ആഗ്രഹം നടക്കുന്നതിന് വേണ്ടി ചൊല്ലുക. അള്ളാഹു അതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. വളരെ പ്രാധാന്യമുള്ള അതിശക്തമായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്, ദുആയാണ്. ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ പതിവാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിലൂടെ കിട്ടുന്ന സ്വതക്ക നിങ്ങൾ പാഴാക്കാതിരിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അത് നന്മയിൽപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.